വെർച്വൽ ക്യൂ വഴിയും സ്പോട്ട് ബുക്കിംഗ് വഴിയുമാണല്ലോ sabarimala യിൽ ദർശനം സാധ്യമാകുന്നത്. പ്രതിദിനം 70,000 പേർക്കാണ് ഓൺലൈൻ ബുക്കിംഗ് വഴി ദർശനം സാധ്യമാവുക. 20,000 പേർക്ക് സ്പോട്ട് ബുക്കിംഗിലൂടെ ഈ ദർശനം സാധ്യമാകും. www.sabarimalaonline.org എന്ന വെബ്സൈറ്റിലാണ് വെർച്വൽ ക്യൂ ബുക്കിംഗ് നടത്തേണ്ടത്. ഇതിനോടകം തന്നെ ഇത് പൂർത്തിയാക്കി കഴിയുകയും ചെയ്തിട്ടുണ്ട്. പമ്പ, നിലയ്ക്കൽ, വണ്ടിപ്പെരിയാർ, സത്രം, ചെങ്ങന്നൂർ എന്നിവിടങ്ങളിൽ സ്പോട്ട് ബുക്കിംഗ് സൗകര്യം ലഭ്യമാണ്. 70,000 പേർക്കാണ് വെർച്വൽ ക്യൂ വഴിയുള്ള ബുക്കിംഗ് സാധ്യമാവുക. ഇനി മറ്റൊന്ന് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, തീർത്ഥാടകർക്ക് സന്നിധാനത്ത് താമസിക്കാൻ മുറികൾ ഉണ്ട്. ഒപ്പം തന്നെ വഴിപാടും ഓൺലൈൻ വഴി ബുക്ക് ചെയ്യുന്നുള്ള സൗകര്യം ഏർപ്പെടുത്തിയിട്ടുണ്ട്. അതിനുള്ള വെബ്സൈറ്റ് എന്ന് പറയുന്നത് www.onlinetdb.com എന്നതാണ്. ഈ വെബ്സൈറ്റ് വഴിയാണ് ബുക്ക് ചെയ്യേണ്ടത്. വിവിധ കെട്ടിടങ്ങളിലായി 540 മുറികളാണ് സന്നിധാനത്തുള്ളത്. അതിന് ഓൺലൈനായി ബുക്ക് ചെയ്താൽ മാത്രമേ ആ മുറികൾ ലഭിക്കുകയുള്ളൂ. മറ്റൊന്ന്, പാർക്കിംഗ് എങ്ങനെ നടത്താമെന്നുള്ള സംശയം പലരും ചോദിക്കാറുണ്ട്. പ്രധാന പാർക്കിംഗ് എന്ന് പറയുന്നത്, ആ മേഖല എന്ന് പറയുന്നത് നിലയ്ക്കലാണ്. 8500 വാഹനങ്ങൾക്ക് പാർക്ക് ചെയ്യാനുള്ള സൗകര്യമാണ് നിലയ്ക്കലുള്ളത്. പമ്പയിൽ പാർക്ക് ചെയ്യുന്നവർക്ക്, അതായത് 7 സീറ്റ് വരെയുള്ള ചെറിയ വാഹനങ്ങൾ പമ്പയിൽ പാർക്ക് ചെയ്യാം. ഹിൽ ടോപ്പ്, നിലയ്ക്കൽ എന്നിവിടങ്ങളിലും സൗകര്യമുണ്ട്. നിലയ്ക്കലിൽ നിന്ന് പമ്പയിലേക്ക് KSRTC chain സർവീസും നടത്തുന്നുണ്ട്. അതും ഉപയോഗപ്പെടുത്താം തീർത്ഥാടകർക്ക്. സ്വകാര്യ വാഹനങ്ങളിൽ വരുന്നവർക്കാണെങ്കിൽ നിലയ്ക്കലിലും പമ്പയിലും സൗകര്യങ്ങളുണ്ട് പാർക്ക് ചെയ്യാൻ. അല്ലാത്തവർക്ക് KSRTC ബസ്സും ആശ്രയിക്കാം മറ്റിടങ്ങളിൽ വാഹനം നിർത്തിയ ശേഷം. ഈ പാർക്കിംഗ് ഫീസ് പിരിക്കുന്നതെന്ന് എങ്ങനെയാണ് എന്ന് പലരും ചോദിക്കാറുണ്ട്. ഫാസ്ടാഗ് സംവിധാനം വഴിയാണ് പാർക്കിംഗ് ഫീസ് എന്ന് പറയുന്നത്. ബസ്സിന് 100 രൂപയാണ്, മിനി ബസ്സിന് 75 രൂപയാണ്, 14 സീറ്റ് വരെയുള്ള വാഹനങ്ങൾക്ക് 50 രൂപയാണ്, കാറിനും 50 രൂപയാണ്, ഓട്ടോറിക്ഷയ്ക്ക് 15 രൂപയാണ് നൽകുന്നത്. ഫാസ്ടാഗിൽ പണമില്ലെങ്കിൽ, ഫാസ്ടാഗ് ഇല്ലെങ്കിലോ പണം വാങ്ങി കടത്തിവിടാനുള്ള സൗകര്യം ഒരുക്കിയിട്ടുണ്ട്. ഫാസ്ടാഗ് ഇല്ലെന്ന് കരുതി വിഷമിക്കേണ്ടതില്ല, പണം വാങ്ങിയും ആളുകളെ കയറ്റിവിടുകയും ചെയ്യുന്നുണ്ട്. നമ്മളിന്ന് കാണുന്നത് വലിയ ഭക്തജന തിരക്ക് തന്നെയാണ്. വാഹനങ്ങൾക്കൊക്കെ നിയന്ത്രണവുമുണ്ട്. പാർക്കിംഗ് സൗകര്യം കൃത്യമായി അവിടെ ഒരുക്കിയിട്ടുണ്ട്. അവിടെ നിർദ്ദേശങ്ങൾ, ഉദ്യോഗസ്ഥരുടെ നിർദ്ദേശങ്ങൾ പാലിക്കുക എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം.